ഗൈസ്, അപ്പോൾ എൻ്റെ എം ടിക്ക് ചെറിയൊരു പണി ഇട്ടിട്ടുണ്ട്. എന്താ പണിയെന്ന് വെച്ചാൽ എല്ലാവർക്കും അത്യാവശ്യം കിട്ടുന്നൊരു പരിപാടിയാണ്. നോക്കിയില്ലെങ്കിൽ കിട്ടുന്ന എട്ടിൻ്റെ പണിയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ആ ഇത് ടയറിൻ്റെ വെട്ടിത്തേല് നമ്മൾ ബാക്ക് ടയർ തന്നെ ഈ ഒരു സൈഡും അപ്പുറത്തെ സൈഡും കാണിച്ചു തരാം. എന്താ കണ്ടാ, ഈ രണ്ട് സൈഡും വ്യത്യാസം കണ്ടാ. ഇത് ഈ സൈഡ് നല്ലപോലെ വെട്ടി തേഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റിയതിൻ്റെ വീഡിയോ ഇട്ടപ്പം ചെയിൻ സ്പ്രോക്കറ്റിന് ഒരു കുഴപ്പമില്ല, അത് കറക്റ്റ് രീതിയിലാണ് മുറുക്കിയും കാര്യങ്ങൾ ചെയ്തത്. ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുമ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ സിങ്ങാമില്ലേ, സിങ്ങാം സിങ്ങാമ് ക്ലീൻ ചെയ്യാൻ നോക്കുക. മാക്സിമം അത് ഊരി ക്ലീൻ ചെയ്യാൻ നോക്കുക. മാറ്റുമ്പം ഇതും കൂടെ ഈ ഒരു സെക്ഷനും കൂടെ നോക്കുക. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നോക്കിയില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. ഇത് കൊടുക്കുക. ഇവിടുത്തെ ബെയറിങ്ങിൻ്റെ ബുഷാണ് പോയത് ഈ സൈഡിൽ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സൈഡിൽ വെട്ടി തേയ് വന്നത്. ഈ ഒരു ബുഷ് മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഷോറൂമിൽ നിന്ന് ഞാൻ ഷോറൂമിൽ നിന്നാണ് വന്നത്. അപ്പം അവിടെ കൊടുത്തപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് വന്ന് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോഴാണ് ആ ബെയറിങ്ങിന് ചെറിയ ഒരു ബുഷ് പോയിട്ടുള്ളത്. ചെറിയ പൈസ, നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു കേസാണ് ആ ബുഷ്.